ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേൾക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നോർത്ത് ഇന്ത്യയിലെ ക്രിസ്തീയ മിഷണറിമാർക്കെതിരെയുള്ള പീഡനങ്ങളും അറസ്റ്റുകളുമൊക്കെ. പ്രത്യേകിച്ച് ഈ സംഭവം എല്ലാവരും അറിയപ്പെടുന്ന വലിയ സംഭവമായി കന്യാസ്ത്രീകളുടെ അറസ്റ്റോടുകൂടിയാണ്. അതിനു മുമ്പേ ഇവരെ ഉപദ്രവിക്കുന്നുണ്ട്, അറസ്റ്റ് ചെയ്യുന്നുണ്ട്, കള്ളക്കേസിൽ കൊടുക്കുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷമുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ഭയം ഉണ്ടാകുന്നുണ്ട്. കാരണം എന്താ? കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല ആയുധമെടുക്കുവാനായിട്ട്, കർത്താവ് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല പ്രതികാരം ചെയ്യുവാനായിട്ട്. അപ്പോൾ നമ്മളും പീഡിപ്പിക്കപ്പെടുമോ ഒക്കെ നമുക്ക് ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുമ്പോൾ ദൈവം നമുക്കൊരായുധം തന്നിട്ടുണ്ട്. ആ ആയുധം നമ്മൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ശത്രുവിനെയും തകർത്ത് തരിപ്പണമാക്കുക മാത്രമല്ല, നമ്മുടെ പക്ഷത്തെ കൂടെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. എന്താണ് ഈ ആയുധം? ഈ ആയുധം ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ഉദാഹരണം ബൈബിളിൽ പല ഭാഗത്തുണ്ട്. അത് രണ്ട് ഉദാഹരണം മാത്രം നോക്കാം. ഒന്ന്, രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൽ യെഹോശാഫാത്ത് രാജാവിനെതിരായിട്ട് ശത്രുക്കൾ വന്നു. ഇദ്ദേഹം നിലവിളിക്കുന്നു, ജനത്തെ കൂട്ടുന്നു, ദൈവസേനയെ പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് ആലോചന ചോദിക്കുന്നു. അപ്പോൾ അവരുടെ മധ്യത്തിൽ ഒരു വ്യക്തിയുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വന്നിട്ട് അവരോട് പറയുന്ന കാര്യമാണ് രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനഞ്ചിൻ്റെ അവസാനവും പതിനാറാം വാക്യവും. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. നാളെ അവരുടെ നേരെ ചെല്ലുവീൻ, ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു. നിങ്ങൾ അവരെ യെരുവേൽ മരുഭൂമിക്കെതിരെ തോ തോട്ടിൻ്റെ അറ്റത്ത് വെച്ച് കാണും. ആദ്യ ദൈവം അവരോട് പറയുന്നത്, ഈ യുദ്ധം നിങ്ങളുടേതല്ല, ഇതെൻ്റേതാണ്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷ വേല വിരോധികൾക്കെതിരായിട്ട് ആരാ നിൽക്കുന്നത്? ഇവിടുത്തെ ആർ എസ് എസോ ബി ജെ പിക്കാരോ ഇവിടുത്തെ തീവ്ര ഹിന്ദുത്വ പാർട്ടികളൊന്നുമല്ല. സുവിശേഷം വരരുത്, സുവിശേഷം കേട്ട് ജനം പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും പൈശാചിക പീഡയിൽ നിന്നും വിടുവിക്കപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കരുത്, സ്വർഗരാജ്യത്തിൽ നിത്യത എത്തരുതെന്ന് പ്ലാൻ ചെയ്തത് ഇവരാരുമല്ല, അത് പൈശാചിക ശക്തികളാണ്, അത് സാത്താന്യ ശക്തികളാണ്. അപ്പോൾ ഈ ശക്തികളെ തോൽപ്പിക്കുവാൻ ദൈവത്തിനെ കഴിയത്തുള്ളൂ. നമുക്ക് കഴിയത്തില്ല, നിങ്ങൾക്ക് കഴിയത്തില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ നമുക്കുള്ള ആയുധം എന്ന് പറയുന്നത് ആരാധനയാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമോന്യരുടെയും മൊവാബിയരുടെയും സെയ്ർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി, അങ്ങനെ അവർ തോറ്റുപോയി. അവരെന്താ ചെയ്തത്? ഇരുപത്തിയൊന്നാം വാക്യത്തിൽ പറയുന്നു, പിന്നെ അവൻ ജനത്തോട് ആലോചിച്ചിട്ട് വിശുദ്ധാലങ്കാരം ധരിച്ച് സൈന്യത്തിന് മുമ്പിൽ നടന്നുകൊണ്ട് വാഴ്ത്തുവാനും യഹോവയെ സ്തുതിപ്പീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് ചൊല്ലുവാനും യഹോവയ്ക്ക് സംഗീതക്കാരെ നിയമിച്ചു. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയ ശേഷം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവത്തെ നമ്മൾ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. ഇനി അതിന് ഉദാഹരണമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പൗലോസും ശീലോസും അവർ വളരെയധികം പീഡകൾ സഹിച്ചു, വേദന സഹിച്ചു, അടി മർദ്ദനമേറ്റു. ജയിലിൽ കിടക്കുമ്പോൾ അർദ്ധരാത്രിയുടെ സമയത്ത് അവർ പ്രാർത്ഥിച്ച ശേഷം പാടി ആരാധിച്ചു. ഭൂമി കുലുങ്ങി, വാതിലുകൾ തന്നെ തുറന്നു, ചങ്ങലകൾ അഴിഞ്ഞ് താഴെ വീണു. അവർ സ്വതന്ത്രരായി. ആരാ യുദ്ധം ചെയ്തത്? പഴയ നിയമത്തിൽ ആരാ യുദ്ധം ചെയ്തത്? ദൈവത്തിൻ്റെ ജനമേ, നമുക്കുള്ള വലിയൊരു ആയുധമാണ് പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറയണം, ദൈവത്തെ ആരാധിക്കണം. കാരണം വ്യവസ്ഥയുണ്ട്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു ശമരിയാക്കാര സ്ത്രീയോട് പറയുന്നുണ്ട്, സത്യനമസ്കാരികൾ സർവശക്തനായ ദൈവത്തെ ആത്മാവിലും വേണം സത്യത്തിലും ആരാധിക്കുവാൻ. ഉപവസിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിച്ച് ആത്മാവിൽ അങ്ങോട്ട് ആരാധന ആരംഭിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ശത്രുവാണെങ്കിലും എത്ര വലിയ ബലമോ ബലശാലിയാണെങ്കിലും ദൈവജനത്തിൻ്റെ മുമ്പിൽ തോറ്റുപോകും. കാരണം യുദ്ധം ആർക്കുള്ളതാണ്? യുദ്ധം ദൈവത്തിനുള്ളതാണ്. സുവിശേഷ വേല ചെയ്യുന്നൊരു കാര്യം മനസ്സിലാക്കുക, ഈ വേല ദൈവത്തിൻ്റെ വേലയാണ്. ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നവർ മനസ്സിലാക്കണം, ഇത് ദൈവത്തിൻ്റെ വേലയാണ്. ഇതെൻ്റെ വേലയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ വകയല്ല, എൻ്റെ പ്രോപ്പർട്ടിയല്ല. ഇത് സർവശക്തനായ ദൈവത്തിൻ്റെ ജീവൻ്റെ മാർഗമാണ് ഞാൻ ചെയ്യുന്നത്, രക്ഷാമാർഗമാണ് ഞാൻ ഉദ്ഘോഷിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടു കൂടി ദൈവത്തെ നമ്മൾ സേവിക്കുമ്പോൾ ശത്രുക്കൾക്കെതിരായ ദൈവം പതിയിരിപ്പുകാരെ വരുത്തും. ദൈവത്തിന് ആയിരം വഴികളുണ്ട് നമ്മളെ തടസ്സം ചെയ്യുന്നവരെ മാറ്റുവാൻ. അതുകൊണ്ട് യുദ്ധം നമുക്കുള്ളതല്ല, യുദ്ധം ദൈവത്തിൻ്റേതാണെന്നുള്ള വിശ്വാസത്തിൽ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ മഹത്വമാണ് ദൈവത്തെ നമ്മൾ ആരാധിക്കണം. നമ്മൾ വാ കൊണ്ട് അവനെ സ്തുതിക്കണം. യഹോവ നല്ലവനല്ലോ, യഹോവയുടെ ദയ എന്നേക്കുമുള്ളത്, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ സ്തോത്രം ചെയ്യുവീൻ. അങ്ങനെ നമ്മൾ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമ്മൾ ആരംഭിക്കുമ്പോൾ ഒരായുധവും വേണ്ട, ഒരു പ്രതികാരവും നമ്മൾ ചെയ്യേണ്ട. കാരണം യുദ്ധം യഹോവയ്ക്കുള്ളത്.
ധൈര്യമായിട്ട് നമുക്ക് ഈ ശുശ്രൂഷ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. കാരണം ഇത് മനുഷ്യൻ ചെയ്യുന്ന തടസ്സങ്ങളല്ല, മനുഷ്യനിലൂടെ പ്രവർത്തിക്കുന്ന പൈശാചിക അന്ധകാര ശക്തികളാണ് ഈ വേലയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത്. അതിനൊറ്റ വഴിയേ ഉള്ളൂ, സർവശക്തനായ ദൈവത്തെ നമ്മൾ ആരാധിക്കുക. സഭകളിൽ, ഭവനങ്ങളിൽ, നമ്മളായി കൂടി വരുന്ന സ്ഥലങ്ങളിലൊക്കെ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും തുടങ്ങുമ്പോൾ ദേശം, ജനം, സഭ, കുടുംബങ്ങൾ വിടുവിക്കപ്പെടുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആമേൻ.